അധ്യായമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 49 വർഷം തികയുകയാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ മുഴുവൻ തന്നെ കുഴിച്ചു മൂടി, ഭരണഘടന പിച്ചി ചീന്തി, എന്നിട്ടാണ് എല്ലാ സർവ സ്വാതന്ത്ര്യങ്ങളും നിഷേധിച്ചുകൊണ്ടാണ് ശ്രീമതി ഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്ത് 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ലക്ഷക്കണക്കിന് ജനനേതാക്കന്മാരെ ജയിലിലടച്ചു. രാജ്യം മുഴുവൻ തന്നെ പുതിയ ജയിലറകൾ പണിതു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് ജയിലുകൾക്കുള്ളിൽ അടക്കം ചെയ്തത്. അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ജയിലിലടച്ചു എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥക്കെതിരെ ശബ്ദിച്ചവരെ മുഴുവൻ തന്നെ മൃഗീയമായിട്ട് ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കി. നിരവധി ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. ഇന്നും ആയിരക്കണക്കിന് ആളുകൾ ജീവച്ഛവമായിട്ട് മാറി. ആ തരത്തില് ഒരു കിരാതമായ 21 മാസം കിരാതമായ ഭരണത്തിന്റെ കാലഘട്ടമായിരുന്നു ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ കറുത്ത നാളുകൾ തന്നെയാണ് ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് നെഹ്റു കുടുംബത്തിലെ ശ്രീമതി ഗാന്ധിയാണ്, കോൺഗ്രസ് നേതാവ് കൂടിയാണ്. സത്യത്തിൽ ഭരണഘടനയെ പിച്ചി ചീന്തുകയും ജനാധിപത്യത്തെ കുഴിച്ചു മൂടുകയും ചെയ്ത നേതാവായിരുന്നു ശ്രീമതി ഗാന്ധി. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും.